നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വയനാട് പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥന്റെ മരണം സി ബി ഐക്ക് വിട്ടതോടെ സംസ്ഥാന പോലീസിന്റെ അന്വേഷണം നിലച്ച മട്ടിലായി. സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ച ഒൻപതിനാണ് രണ്ട് പ്രതികളെ കൂടി അറസ്റ്റ് ചെയ്തത്. സംഭവത്തിലെ ഇരുപത് പേരുടെയും അറസ്റ്റ് പൂർത്തിയായെന്നാണ് പോലീസിന്റെ നിലപാട്. അതിനുശേഷം അന്വേഷണത്തിൽ പുരോഗതിയും ഇല്ല. സി ബി ഐ എത്തുന്നത് വരെ തെളിവുകൾ നഷ്ടപ്പെടാതിരിക്കാനും എല്ലാ പ്രതികളെയും ഉൾപ്പെടുത്താനും പോലീസ് ശ്രമിക്കുന്നില്ല എന്നും സിദ്ധാർത്ഥന്റെ ബന്ധുക്കൾ ആരോപിച്ചു. തെളിവുകൾ നശിപ്പിക്കാൻ ഒത്താശ ചെയ്തു എന്നും പരാതിയുണ്ട്. മർദ്ദനം നടക്കുന്ന സമയത്ത് സിദ്ധാർത്ഥന്റെ മൊബൈൽ ഫോൺ കൈകാര്യം ചെയ്ത ചെയ്ത ആളെ ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല എന്നും സിദ്ധാർത്ഥന്റെ അച്ഛൻ ടി ജയപ്രകാശ് പറയുന്നു. കേസ് സി ബി ഐ ഏറ്റെടുത്തെങ്കിലും എന്ത് സംഭവിക്കുമെന്ന ചോദ്യവും രക്ഷിതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. ഫെബ്രുവരി പതിനെട്ടിന് ഉച്ചയോടെയാണ് സിദ്ധാർത്ഥനെ ഹോസ്റ്റലിലെ ശുചിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിന് മുൻപ് ക്രൂരമർദ്ദനത്തിന് ഇരയായി എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. മരണവുമായി നേരിട്ട് ബന്ധമുണ്ടെന്ന കോളേജിലെ ആന്റി റാഗിംഗ് സ്ക്വാഡ് കണ്ടെത്തിയ ഈ എസ് എഫ് ഐ നേതാക്കൾ അടക്കം അറസ്റ്റിലായിട്ടുണ്ട്. അന്വേഷണം തുടരുകയാണ് എന്നും വൈത്തിരി പോലീസ് പറഞ്ഞു. കൽപ്പറ്റ ഡിവൈഎസ്പി ടി എൻ സജീവനാണ് അന്വേഷണ ചുമതലയുള്ളത്. കഴിഞ്ഞ ദിവസം മലയാളി വാർത്തയോട് സിദ്ധാർത്ഥന്റെ അച്ഛൻ ഒരു തെളിവ് അടക്കമുള്ള കാര്യങ്ങൾ ഒരു തുറന്നു പറച്ചിൽ നടത്തിയിരുന്നു. തന്റെ മകനെ കൊടുക്കാൻ ശ്രമിച്ച ഒരു വിദ്യാർത്ഥിയെക്കുറിച്ചാണ് വിദ്യാർത്ഥിനിയെ കുറിച്ചാണ് ഒരു പെൺ സുഹൃത്തിന് അല്ലെങ്കിൽ പെൺകുട്ടിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വിദ്യാർത്ഥി ഈ സിദ്ധാർത്ഥനെതിരെ കേസെടുത്തത് എന്നടക്കമുള്ള കാര്യങ്ങൾ ആദ്യമേ തന്നെ പുറത്തു വന്നിരുന്നു. പക്ഷേ ഒരിക്കലും ഈ ഒരു അന്വേഷണ ഘട്ടത്തിലോ ഈ ഒരു ഘട്ടത്തിൽ പോലും ഈ വിദ്യാർത്ഥി ഈ പെൺകുട്ടിയെ ഈ കേസിന്റെ ഒരു തരത്തിലുള്ള ഭാഗമാക്കാനോ ഒന്നും തന്നെ പോലീസ് തയ്യാറായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം മലയാളി വാർത്തയിലൂടെ സിദ്ധാർത്ഥന്റെ അച്ഛൻ ആ പെൺകുട്ടിയുടെ ചിത്രവും കൂടുതൽ വിശദീകരണവും ഒക്കെ തന്നെ വിശദാംശങ്ങളൊക്കെ തന്നെ പുറത്തുവിട്ടിരുന്നു. നമുക്ക് ചോദിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് ഒൻപതാം തീയതിയാണ് സി ബി ഐക്ക് കേസ് കൈമാറിയത്. വെള്ളിയാഴ്ചയോടുകൂടി സി ബി ഐ കേരളത്തിലെത്തും, സിദ്ധാർത്ഥന്റെ വീട്ടിലെത്തുമെന്നാണ് മനസ്സിലായത്. ഇനി പെൺകുട്ടിയുമായി ബന്ധപ്പെട്ടുള്ള പരാതി സി ബി ഐക്ക് നേരിട്ട് കൈകാര്യം ചെയ്യാൻ അല്ലെങ്കിൽ നേരിട്ട് നൽകാനാണ് സിദ്ധാർത്ഥന്റെ കുടുംബം ആലോചിക്കുന്നത്. ആദ്യഘട്ടം മുതൽ തന്നെ ഒരു ഏറ്റവും അടുത്ത സുഹൃത്ത്, സിദ്ധാർത്ഥന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിനെയും അതുപോലെ തന്നെ ഈ പെൺകുട്ടിയെയും എന്തുകൊണ്ടാ കേസിൽ ഒരു തരത്തിലും നിങ്ങൾ ഉൾപ്പെടുത്തുന്നില്ല എന്നടക്കമുള്ള ചോദ്യങ്ങൾ പോലീസിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനൊരു വ്യക്തമായ മറുപടി സിദ്ധാർത്ഥന്റെ അച്ഛന് ലഭിച്ചിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം അതിനൊരു മറ്റ് ഒരു ഇതും ഇല്ല എന്ന് മനസ്സിലായിക്കൊണ്ടാണ് മലയാളി വാർത്തയിലൂടെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ തുറന്നു പറയുകയും ഒക്കെ ചെയ്തത്. എന്തായാലും ഇപ്പോൾ ആ ഒരു കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരുന്ന ഈ ഒരു ഘട്ടത്തിൽ എന്തായിരിക്കും ഇനി സി ബി ഐ വന്നു കഴിഞ്ഞാലുള്ള നടപടികൾ എന്നതുകൂടി ചർച്ചയാകേണ്ടതുണ്ട്. പക്ഷേ കുടുംബം പൂർണ്ണമായും സി ബി ഐയെ വിശ്വസിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ മറ്റ് പല കാര്യങ്ങൾ സി ബി ഐയുടെ കേരളത്തിലെ ചരിത്രം ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ വ്യക്തമായ ഒരു ഒരു കേസിലും ഒരു കൃത്യമായ കാര്യങ്ങളിലേക്ക് എത്തിക്കാൻ സി ബി ഐക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ കൂടി ചോദ്യം ചെയ്യുകയാണ് പലരും. പക്ഷേ കുടുംബം സി ബി ഐയിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരായ നമുക്കും എല്ലാവർക്കും സി ബി ഐയിലും വിശ്വസിക്കാം. കാരണം ആ അച്ഛനും അമ്മയ്ക്കും നീതി ലഭിക്കേണ്ടതുണ്ട്. ഇനിയൊരു സിദ്ധാർത്ഥനും കേരളത്തിൽ ഉണ്ടാകരുത് എന്നാണ് നമ്മുടെ പ്രാർത്ഥന. അതുകൊണ്ട് തന്നെ അതിനു വേണ്ടിയിട്ട് ഉള്ള പരിശ്രമിക്കാൻ അദ്ദേഹത്തിന്റെ ജീവിതം ഇനി സിദ്ധാർത്ഥന് നീതി ലഭിക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിനായി മാറ്റിവെക്കുകയാണെന്നാണ് സിദ്ധാർത്ഥന്റെ അച്ഛൻ പറയുന്നത്. എന്തായാലും ഈ കേരളം മുഴുവനും ഒന്നടങ്കം ആ അച്ഛനോടൊപ്പം ഉണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല.